കേന്ദ്ര സർക്കാർ മുസ്ലിം സമുദായത്തിൻ്റെ മേലിൽ അടിച്ചേൽപ്പിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന വഖഫ് നിയമ ഭേദഗതിക്കെതിരെ രാജ്യത്തിൻ്റെ ഇരു സഭകളിലും ശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ എം പിമാർ അവരുടെ പോരാട്ടത്തിൻ്റെ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ പരിശുദ്ധമായ റംസാൻ മാസത്തെ അവസാനത്തെ വെള്ളിയാഴ്ചയും അവർ ജുമാക്കെത്തിയത് കറുത്ത റിബൺ ധരിച്ചുകൊണ്ട് തങ്ങളുടെ ശക്തമായ പ്രതിഷേധവും പ്രതികരണവും രാജ്യത്തെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള സന്ദർഭമാക്കിക്കൊണ്ടാണ്. ഒരു സമുദായത്തിൻ്റെ മുഴുവൻ പ്രതികരണവും പ്രതിഷേധവും ചെറുത്തുനിൽപ്പിൻ്റെയും പോരാട്ടത്തിൻ്റെയും സന്ദേശമാണ് അവരിലൂടെ രാജ്യം കണ്ടത്. ഇരു സഭകളിലെയും മുസ്ലിം ലീഗിൻ്റെ എം പിമാരായ E T Muhammad Basheer, Abdussamad Samadani, P V Abdul Wahab, advocate Haris Beeran, തമിഴ്നാടിൽ നിന്നുള്ള മുസ്ലിം ലീഗിൻ്റെ എം പി തുടങ്ങിയവർ രാജ്യത്തിൻ്റെ ഇരു സഭകൾക്കകത്തും പുറത്തും ശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ എം പിമാരെ നമുക്ക് അഭിനന്ദിക്കുകയും അവരുടെ ആയുരാരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. തുടർന്ന് എം പിമാർ നടത്തിയ ആ പ്രതികരണവും നമുക്കൊന്ന് കേൾക്കാം.
ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അക്കാര്യത്തിൽ എല്ലാവരുടെയും സഹായമുണ്ടാകണം. ഗവൺമെൻറ് പുനർചിന്തനത്തിന് വിധേയമായിട്ടില്ലെങ്കിൽ കൊടുങ്കാറ്റ് പോലെ പടരുന്ന ഒരു പ്രക്ഷോഭത്തെ ആയിരിക്കും അവർ നേരിടേണ്ടി വരിക എന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
വളരെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു നീക്കമാണ് സർക്കാർ നടത്തുന്നത്. ബഹുമാനപ്പെട്ട ബഷീർ സാഹിബ് സൂചിപ്പിച്ച പോലെ ജന മതേതര വിരുദ്ധമാണ്, ഭരണഘടനയുടെ തത്വങ്ങൾക്ക് നിരക്കാത്തതാണ്, ന്യൂനപക്ഷാവകാശ ധ്വംസനമാണ്. അതിനെതിരെയുള്ള സമാധാനപരമായ പ്രതിഷേധമാണ് ഈ നടക്കുന്നത്. പലതരത്തിൽ ജനങ്ങൾ ഇതിനെതിരെ അവരുടെ അഭിപ്രായങ്ങളും വികാരങ്ങളും പ്രകടിപ്പിച്ചിട്ടുണ്ട്. പാർലമെൻറ്റ് ഉപസമിതിയുടെ മുമ്പിലൊക്കെ അതിനൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ചവിട്ടി മതിച്ചുകൊണ്ടാണ് എല്ലാ മര്യാദകളെയും ഒക്കെ അതിലംഘിച്ചുകൊണ്ട് ഈ സംഗതിയുമായിട്ട്, ഈ വഖഫ് വിരുദ്ധ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ, ആ ജനാധിപത്യ വിരുദ്ധ നീക്കത്തിനെതിരെ സമാധാനപരമായിട്ട് മതേതര സമൂഹം പ്രതിഷേധിക്കുകയാണ്.
അവസാനത്തെ വെള്ളിയാഴ്ച റമദാനിലെ ലാസ്റ്റ് ഫ്രൈഡേ. ഇന്ന് സാധാരണ ഒരു മണി മുതൽ രണ്ട് മണി വരെ ഒഴിവാണ് രാജ്യസഭയിൽ. ഇന്നിപ്പോൾ ഒരു മണി മുതൽ രണ്ടര മണി വരെ ചർച്ച വച്ചിരിക്കുകയാണ്. ഇതുവരെ ഇല്ലാത്ത സംഗതിയാണ്. റമദാൻ നടത്തി പുറമെ ലാസ്റ്റ് ഫ്രൈഡേ ഇന്നത്തെ ഹോളി ഞങ്ങൾ പ്രതിഷേധക്കുറിപ്പ് എഴുതി വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്.